Welcome to Mini
Magic Moments. Hello everyone, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ ആർക്കെങ്കിലും? ഒരു സ്പെഷ്യൽ വീഡിയോ തന്നെയാണ്. യെസ്, നവംബർ ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഉമ്മാൻ്റെ ഡെലിവറി ഡേ ആണ് കേട്ടോ അന്ന്. അപ്പോൾ എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ നമ്മളെ പുതിയ ആളെ കാണാൻ വേണ്ടിയിട്ട്. മഞ്ചേരി മലബാർ ഹോസ്പിറ്റലിലാണ് കേട്ടോ ഉമ്മാൻ്റെ ഡെലിവറി ഉള്ളത്. നവംബർ അഞ്ചാം തീയതിയാണ് കേട്ടോ ഉമ്മാനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നത്. അന്ന് ഞങ്ങൾ തറവാട്ടിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആറാം തീയതി മോർണിംഗിൽ ഒരു ആറരയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തിയത്, ഞാനും അനിയനും അനിയത്തിയും. അങ്ങനെ ഏഴ് മണിയാകുമ്പോഴാണ് കേട്ടോ ഉമ്മാക്ക് ലേബർ റൂമിൽ കയറേണ്ടത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞങ്ങളെല്ലാവരും ചായ കുടിക്കാൻ നിൽക്കുകയാണ്. അവിടെ ക്യാൻറ്റീനിൽ തന്നെയാണ് കേട്ടോ ഞങ്ങൾ ചായ കുടിക്കണേ. അപ്പോൾ നമ്മൾ പാത്തുമ്മാക്ക് അതും ഇതൊന്നും വേണ്ട, ദോശ വേണ്ട, ഇഡ്ഡലി വേണ്ട, പുട്ട് വേണ്ട, അങ്ങനെ ഒന്നും വേണ്ട. നമുക്ക് വേണ്ടത് എന്താ, നമുക്ക് സമൂസ മതി എന്നാണ് കേട്ടോ അവൾ പറഞ്ഞത്. അപ്പോൾ പിന്നെ ഓക്കൊരു സമൂസയാണ് എടുത്തത്. അങ്ങനെ അമ്മ ചായയൊക്കെ കുടിച്ചതേ ലേബർ റൂമിലോട്ട് പോകാനുള്ള പരിപാടിയിലാണ്. എന്താ അല്ലേ, ഉമ്മാൻ്റെ കുടുങ്ങി കുടുങ്ങി നടത്തം ഇതോടെ തീരാണ് കേട്ടോ. ഇമ്മമ്മയും വലിയ അമ്മായിയും പിന്നെ ഉപ്പച്ചിയുണ്ട്, ഉപ്പപ്പുണ്ട്, പിന്നെ ഞാനുണ്ടല്ലോ, പിന്നെ അനിയനും അനിയത്തിയൊക്കെയാണ് കേട്ടോ ഇപ്പോൾ ഹോസ്പിറ്റലിലുള്ളത്. അങ്ങനെ നമ്മൾ ലേബർ റൂമിൻ്റെ ഫ്രണ്ടിലെത്തി കേട്ടോ. ദേ ഇരിക്കണു നമ്മളാൾ. സമയമായിട്ട് പോവാതിരിക്കാൻ കേട്ടോ. പിന്നെ ആ ഏ ഏ ഒന്നൊക്കെ ആയപ്പോൾ പൊയ്ക്കോ പൊയ്ക്കോ പറഞ്ഞപ്പോൾ ആളെ എക്സ്പ്രഷനാണുണ്ടോ, ഞാൻ പോവില്ല ഞാൻ പോവില്ല എന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ ആൾ ലേബർ റൂമിൽ കയറാനായിട്ടോ. നിങ്ങൾക്കുള്ള ടാറ്റയാണിത്, വാങ്ങിക്കോ. അപ്പോൾ ദേ യേശു മോള് ഓടി വന്ന് ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ ഉമ്മയും കൊടുത്ത് പോയ ആൾ പിന്നെ നൈറ്റ് ഒരു പത്ത് മണിയൊക്കെ ആവാനായപ്പോഴാണ് കേട്ടോ തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നെ. പിന്നെ ഫുള്ളൊരു കട്ട വെയിറ്റിങ്ങിലായിരുന്നു കേട്ടോ. എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. അതിൻ്റെ ഉള്ളിൽ കൂടെ ടെൻഷനുണ്ട്, എന്താ പറയുക, നമ്മളെ ഫീലിങ്സ് നമുക്ക് പറഞ്ഞ് പറയാൻ കഴിയൂല. അങ്ങനെ ഒരു ഇതിലാണ് കേട്ടോ നമ്മളവിടെ ലേബർ റൂമിൻ്റെ ഫ്രണ്ടിലിരുന്നത്. അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് ജസ്റ്റ് റൂമിലോട്ടൊന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇരുന്നൂറ്റി ഏഴാണ് കേട്ടോ നമ്മളെ റൂം നമ്പർ. ലേബർ റൂം ഇല്ല ഫ്ലോറിൽ തന്നെയാണ് കേട്ടോ നമ്മളെ റൂമുള്ളത്. അപ്പോൾ നമുക്ക് എല്ലാ കാര്യത്തിനും റൂമിലോട്ട് പോകാനായാലും ഒക്കെ ഈസി ആയിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ റൂം വന്നിട്ടുള്ളത്. ഇഷ്മോൾ അവിടെ ഇരിക്കുന്നുണ്ട്. രണ്ട് ബെഡാണ് കേട്ടോ ഉണ്ടായിരുന്നത്. നമ്മളെ സാധനങ്ങളൊക്കെ ആ ഈ ടേബിളിൻ്റെ അടിയിലുണ്ട് കേട്ടോ. നമ്മൾ ഓർഗനൈസർ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ റൂം. അപ്പോൾ ഞങ്ങൾ നേരെ പിന്നെ വീണ്ടും ലേബർ റൂമിലോട്ട് പോവാണ് കേട്ടോ. ലേബർ റൂമിലോട്ടല്ല, ലേബർ റൂമിൻ്റെ ഫ്രണ്ടിലോട്ട്. ആ ഇപ്പോഴാണ് കറക്റ്റായി അല്ലേ. ഉപ്പച്ചി അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ആ ടെൻഷൻ നന്നായിട്ട് മുഖത്ത് കാണാണ്ടായിരുന്നു.
അങ്ങനെ ദേ ഈ ഒരു ഇരിപ്പൊരു പത്തര പത്തേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ദേ എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് ഇപ്പപ്പ പോയി കണ്ട് കുട്ടികൾക്ക് മുട്ടായൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് ഞാൻ അങ്ങനെ ആലോചിക്കുകയായിരുന്നു, അനിയനെ പ്രസവിച്ച് കിടന്ന ടൈമിൽ ഇതേപോലെ ഇഷുവിൻ്റെ ഒരു ഏജാണ് എനിക്ക്. ആ ആ ഒരു ടൈമിൽ ഇപ്പപ്പം എനിക്ക് ഇതേപോലെ മുട്ടായൊക്കെ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു മെമ്മറി എൻ്റെ മനസ്സിലോട്ട് വന്നു. അതങ്ങനെയാണല്ലോ. ആ ഒരു ടൈമിൽ അധികം ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. ലേബർ റൂമിൻ്റെ ഫ്രണ്ടിൽ ഞങ്ങൾ ഞങ്ങളുടെ ഫാമിലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആ ഒരു ടൈമിലാണ് കേട്ടോ ഉമ്മാക്ക് വേണ്ട കഞ്ഞി കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് കൊടുത്തേ. അങ്ങനെ നമ്മുടെ ഇഷുമോൾ ഇവിടെ കളിച്ചിരിക്കുന്നുണ്ടേ.
Finally, our little princess has arrived.
മാഷാ അല്ലാ, നമ്മളെ ബേബി വന്നു കേട്ടോ. പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒക്കെ റാഹത്തായിരുന്നു. അങ്ങനെ നമ്മൾ നാലാളും പാടെ കുട്ടിക്ക് നെറ്റ് ബെഡ് വാങ്ങാൻ പോവുകയാണ് കേട്ടോ. നമ്മളന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ്ങിൽ ഇതൊക്കെ നമ്മൾ ഫൈനൽ കുട്ടി ഉണ്ടായി കുട്ടി ജനിച്ചതിന് ശേഷമാണ് നമ്മൾ വാങ്ങുക എന്നുള്ള കാര്യം. അപ്പം അത് വാങ്ങാൻ പോയതാണ് കേട്ടോ. മഞ്ചേരി ഒരു കിഡ്സ് ഷോപ്പിൽ തന്നെയായിട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ അയമോളെ കുറേ വീഡിയോസായിട്ട് നമ്മൾ വരുന്നുണ്ട്.